Guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC, +1, +2 മുഴുവൻ വിദ്യാർത്ഥികളോടും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യം, സാർ നാളെ ക്ലാസ് ഉണ്ടോ, നാളെ ക്ലാസ് ഉണ്ടോ? ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, പ്ലസ് ടുക്കാർക്ക് എന്തായാലും ക്ലാസ് ഇല്ല. കാര്യം ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിയത് നമ്മുടെ SSLC വരെയുള്ള കുട്ടികൾക്കാണ്. പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും എന്ത് എഫക്റ്റ് ചെയ്യൂല, ശനിയാഴ്ചത്തെ പ്രവൃത്തി ദിവസം എഫക്റ്റ് ചെയ്യൂല. സോ നാളെ പ്ലസ് ടുക്കാർക്ക് ഓൾറെഡി ലീവാണ്, അതിന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചോദ്യം, സാർ SSLCക്ക് നാളെ ക്ലാസ് ഉണ്ടോ? പിന്നെ ചില വീഡിയോകളിലൊക്കെ ക്ലാസ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മൂലം ജലോത്സവ ദിനമായ നാളെ 22 ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം കുട്ടനാട് താലൂക്കിലെ നെടുമുടി ചമ്പക്കുളം പഞ്ചായത്തിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം നടത്തുന്നതിന് ഉത്തരവ് ബാധകമല്ല. ഇത് ഡിസ്ട്രിക്റ്റ് കലക്ടർ ആലപ്പുഴയാണ് പറഞ്ഞിരിക്കുന്നത്. ആളെ പേരല്ല കേട്ടോ ആലപ്പുഴ. ആലപ്പുഴയിലുള്ള ഡിസ്ട്രിക്റ്റ് കളക്ടർ, ജില്ലാ കളക്ടർ എന്ത് ചെയ്തിരിക്കുകയാണ്? നാളെ മൂലം കലോത്സവ ദിനമായതുകൊണ്ട് ചില ഭാഗങ്ങളിൽ അവധി നൽകിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആലപ്പുഴ ഒക്കമ്പാട് എന്ത് ചെയ്തിട്ടില്ല, ലീവ് കൊടുത്തിട്ടില്ല. ബാക്കി 13 ജില്ലകളിലും ക്ലാസ്സുകളുണ്ട്, ഒരു മാറ്റവും. പക്ഷേ ശനിയാഴ്ച നാളെ 9, 10 പോലെയുള്ള ക്ലാസ്സിലെ കുട്ടികളുടെ ഹവേഴ്സ് കുറയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അൺഒഫീഷ്യലായിട്ടുള്ളൊരു സംഗതി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആ ഒരു സംഗതി, I means ഈ കുട്ടികളെ ഒരുപാട് 200 ദിവസം, ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അടക്കം പറഞ്ഞിട്ടുണ്ട്, 200 ചെറിയ കുട്ടികളെയൊക്കെ 200 ദിവസം മതി അവർക്ക് വർക്കിംഗ് ഡേയ്സ് അല്ല, വർക്കിംഗ് ഡേയ്സ് അല്ല, അവർക്ക് സ്കൂളിൽ പഠിക്കുന്ന ദിവസങ്ങൾ 200 ദിവസം മതി, അതിൻ്റെ അധികമൊന്നും പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ വന്നിട്ടില്ല. അങ്ങനെ ഒരു അപ്ഡേറ്റ് വരാത്തത് കൊണ്ട് തന്നെ നാളെ എന്തുണ്ട്, മുഴുവൻ കുട്ടികൾക്കും ക്ലാസ് ഉണ്ട്. പ്ലസ് ടു കുട്ടികൾ ഒഴികെ പ്ലസ് വൺ കുട്ടികൾക്ക് 24-ാം തീയതിയാണ് തുറക്കുന്നത്, തിങ്കളാഴ്ചയാണ് തുറക്കുന്നത്. അതുകൊണ്ട് 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നാളെ സ്കൂൾ ഉണ്ട്, ഒരു മാറ്റമില്ല. ഇനി ദയവ് ചെയ്ത് ചോദിക്കരുത്. സോ വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.